അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി യസ്രിബിൽ നിന്ന് വന്ന ഏതാനും ആളുകൾ അഖബയിൽ വെച്ച് സന്ധിച്ചതിനെ സംബന്ധിച്ചും പ്രവാചകൻ അവർക്ക് ഇസ്ലാമിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയതിനെക്കുറിച്ചും നാം മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ അന്ന് നബിയുമായി അഖബയിൽ വെച്ച് സന്ധിച്ചവരിൽ നിന്ന് അന്നത്തെ യസ്രിബിലുള്ള എല്ലാ വീടുകളിലും വിശുദ്ധമായ ഇസ്ലാമിന്റെ ആ മഹത്വപൂർണമായ സന്ദേശം എത്തുകയാണ്. ആ നാട്ടിലെല്ലായിടത്തും മുസ്ലിമീങ്ങളുടെ സാന്നിധ്യമുള്ള അവസ്ഥയുണ്ടായിത്തീരുകയും ചെയ്യുന്നു. തൊട്ടടുത്ത വർഷം ഹജ്ജിന്റെ സന്ദർഭം സമാഗതമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണുകയും പ്രവാചകരുമായി കരാറിൽ ഏർപ്പെടുകയും ചെയ്ത് യസ്രിബുകാരായ പന്ത്രണ്ട് പേർ രംഗത്ത് വരികയാണ്. അന്ന് പ്രവാചകനോടൊപ്പം ബൈഅത്ത് ചെയ്ത ആ യസ്രിബുകാരായ പന്ത്രണ്ട് പേർ മക്കയ്ക്കടുത്ത് മിനായിലെ അഖബയിൽ വെച്ച് നടന്ന ഒന്നാം അഖബ ഉടമ്പടി എന്നറിയപ്പെടുന്ന കരാർ, അത് ഏറെ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാം പ്രസിദ്ധമാണ്. മഹാനായ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാം. അദ്ദേഹം ബദർ യുദ്ധത്തിൽ സംബന്ധിച്ച ഒരു സ്വഹാബിയാണ്. അഖബ ഉടമ്പടി രാവിൽ അന്ന് ആ പങ്കെടുത്തവരുടെ നേതാക്കന്മാരിൽ ഒരാളുമാണ് മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പറയുകയാണ്, ഒരു സംഘം സ്വഹാബികളോടൊന്നിച്ചിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞു: അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല, മോഷ്ടിക്കുകയില്ല, മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുകയില്ല, നല്ല കാര്യങ്ങളിൽ ഒരിക്കലും അനുസരണക്കേട് കാണിക്കുകയില്ല. ഈ കാര്യങ്ങളിൽ നിങ്ങൾ എനിക്ക് ബൈഅത്ത് ചെയ്യണമെന്ന് പ്രവാചകൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇവ നിറവേറ്റിയാലുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ ബാധ്യതയാണെന്നും ഈ വിലക്കപ്പെട്ടവയിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിക്കുകയും ഈ ലോകത്ത് വെച്ച് തന്നെ ദൈവശിക്ഷയ്ക്ക് വിധേയമാവുകയും ചെയ്താൽ അതവനുള്ള പ്രായശ്ചിത്തമാണ് എന്നും, എന്നാൽ ആരെങ്കിലും ഇവയിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുകയും എന്നിട്ട് അള്ളാഹു അത് മറച്ചുവെക്കുകയും ചെയ്താൽ പിന്നെ അതിന്റെ തീരുമാനം അള്ളാഹുവിനാണ്, അവൻ ഉദ്ദേശിച്ചാൽ മാപ്പാക്കും, ഇല്ലെങ്കിൽ ശിക്ഷിക്കും. തുടർന്ന് ഞങ്ങൾ ഈ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കേട്ട് ഈ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നബിയോട് ബൈഅത്ത് ചെയ്യുകയാണ്.
യസ്രിബിൽ നിന്ന് അന്ന് ഹജ്ജിന് വന്നവർ മടങ്ങിപ്പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരിൽ ശ്രദ്ധേയനായിരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ അവരോടൊപ്പം അള്ളാഹുവിന്റെ റസൂൽ അയച്ചു. കാരണം പുതിയതായി ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മതപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ഖുർആൻ പാരായണം മനസ്സിലാക്കി കൊടുത്ത് നമസ്കാരത്തിൽ നേതൃത്വം വഹിക്കുകയും ചെയ്യാൻ പ്രവാചകൻ നിഷ്കർഷിക്കുകയാണ്. അങ്ങനെ ചെയ്ത ആ പ്രവാചകന്റെ പ്രവൃത്തിയിൽ ആദർശ പ്രചാരണത്തിന്റെ രീതിശാസ്ത്രം എന്താണെന്ന് പ്രവാചകൻ യഥാർത്ഥത്തിൽ ഇതിലൂടെ തന്റെ അനുയായികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു മദീനയിൽ അഥവാ യസ്രിബിലെത്തിയതോടെ അവിടെ ഇസ്ലാമിക പ്രബോധന രംഗം സജീവമാവുകയാണ്. അവിടുത്തുകാരനായിരുന്ന അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു തആല അൻഹു ചരിത്രത്തിൽ അധികമൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഒരു സ്വഹാബിയാണത്. പക്ഷേ അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു തആല അൻഹുവിനെ ഏറെ അത്ഭുതത്തോടെയും ബഹുമാനത്തോടെയും മുസ്ലിം ലോകം ഓർക്കേണ്ടതുണ്ട്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് അതിനുള്ളതായ സൗകര്യങ്ങൾ മദീനയിൽ തയ്യാറാക്കുന്നതിൽ ഏറെ ത്യാഗമനുഭവിച്ച ഒരു സ്വഹാബി വര്യനാണ് മഹാനവർകൾ. അങ്ങനെ അദ്ദേഹത്തോടൊപ്പം താമസിക്കുകയും ഓരോ യസ്രിബ് നിവാസികളെയും ചെന്ന് കണ്ട് ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വഴി അധികം താമസിച്ചില്ല, അവിടെ വിശുദ്ധമായ ഇസ്ലാം പടർന്ന് പന്തലിക്കുകയാണ്. പ്രമുഖ നേതാക്കളായിരുന്ന പലരും പരിശുദ്ധമായ ഇസ്ലാം സ്വീകരിക്കുകയാണ്. പല ഗോത്രങ്ങളും കൂട്ടം കൂട്ടമായി വന്ന് ഇസ്ലാം ആശ്ലേഷിക്കുന്ന അവസ്ഥ. അവരിസ്ലാം സ്വീകരിച്ച ദിവസം ആ കുടുംബങ്ങളിൽ തന്നെ പലരുടെയും പേരുകൾ ഇസ്ലാമിക ചരിത്രങ്ങളിൽ നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. അവരുടെ ഒരു ഗോത്രമായ ബനു അബ്ദുൽ അഷ്വാൽ ഗോത്രത്തിലെ ഒരാൾ ഒഴിച്ചുള്ള മുഴുവൻ സ്ത്രീ പുരുഷന്മാരും മുസ്ലിങ്ങളായി തീരുകയാണ്. അങ്ങനെ എത്ര വേഗത്തിലാണ് യസ്രിബിൽ ഇസ്ലാമിന്റെ ആ വെളിച്ചം വ്യാപിച്ചതെന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അവരിൽ നിന്ന് ഇസ്ലാം സ്വീകരിക്കാതിരുന്ന ഒരേ ഒരാൾ അമ്രുബ്നു ഉഖൈഷ് എന്ന പലിശക്കാരനായിരുന്നുവെന്നും ആ പലിശയിൽ നിന്ന് സ്വതന്ത്രനാവാതെ മുസ്ലിമാകുവാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നും ഉഹദ് യുദ്ധത്തിന്റെ ദിവസം അദ്ദേഹം മുസ്ലിമാവുകയും യുദ്ധത്തിൽ വെച്ച് രക്തസാക്ഷിയാവുകയും ചെയ്തു എന്നും അങ്ങനെ ഒരൊറ്റ നമസ്കാരം പോലും നിർവഹിക്കാതെ അയാൾ സ്വർഗത്തിന് അവകാശിയായി തീരുകയും ചെയ്തു എന്നും അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി അബൂദാവൂദ് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അതെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കിയ യസ്രിബ് നിവാസികൾ മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ, അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ മദീനയിൽ ഗൃഹാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് ഓരോ ഭവനങ്ങളിലേക്കും സത്യദീനിന്റെ വെളിച്ചമെത്തിക്കുകയും തദ്വാര പ്രവാചകന് യസ്രിബിന്റെ മണ്ണിലേക്ക് കടന്നു വരാനുള്ള വലിയ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിന് ഒരു പുതിയ ഗതിവിഗതിയുണ്ടായിത്തീർന്ന ആ മഹാചരിത്രം നമ്മൾക്ക് വളരെ അത്ഭുതത്തോടുകൂടെ മാത്രമേ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിക്കാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഏറെ ഗുണപാഠങ്ങൾ നമ്മൾക്കവിടെയുണ്ട്. നാം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.